നമസ്കാരം. Defence Research and Development Organisation ഒഡീഷയിലെ ചാന്ദിപ്പൂരിലെ ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിൽ നിന്ന് മെച്ചപ്പെട്ട ബൂസ്റ്റർ കോൺഫിഗറേഷനോട് കൂടിയ high speed expendable aerial target അഭ്യാസിന്റെ തുടർച്ചയായി ആറാമത് വികസന പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കി. ഇതോടെ സിസ്റ്റത്തിന്റെ വിശ്വാസ്യത തെളിയിക്കുന്ന പത്ത് വികസന പരീക്ഷണങ്ങൾ അഭ്യാസ് വിജയകരമായി പൂർത്തിയാക്കി. മെച്ചപ്പെട്ട radar cross section, visual infrared augmentation സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് പരീക്ഷണങ്ങൾ നടത്തിയത്. ട്രയൽ സമയത്ത് ബൂസ്റ്ററിന്റെ സുരക്ഷിതമായ റിലീസ്, ലോഞ്ചർ ക്ലിയറൻസ്, എൻഡുറൻസ് പ്രകടനം എന്നിവ ഉൾക്കൊള്ളുന്ന വിവിധ ദൗത്യ ലക്ഷ്യങ്ങൾ വിജയകരമായി സാധൂകരിക്കപ്പെട്ടു. മുപ്പത് മിനിറ്റിനുള്ളിൽ രണ്ട് ലോഞ്ചുകൾ ബാക്ക് ടു ബാക്ക് നടത്തി. മിനിമം ലോജിസ്റ്റിക് ഉപയോഗിച്ച് പ്രവർത്തനത്തിന്റെ എളുപ്പം പ്രകടമാക്കി. ഡി ആർ ഡി ഒയുടെ ബാംഗ്ലൂരുവിലെ എയറോനോട്ടിക്കൽ ഡെവലപ്മെൻറ്റ് എസ്റ്റാബ്ലിഷ്മെന്റാണ് അഭ്യാസ് രൂപകൽപ്പന ചെയ്തത്. കൂടാതെ പ്രൊഡക്ഷൻ ഏജൻസികളായ ഹിന്ദുസ്ഥാൻ Aeronautics Limited, Larsen and Turbo എന്നിവയിലൂടെ വികസിപ്പിച്ചെടുത്തു. ഒരു ഓട്ടോ പൈലറ്റ്, ലാപ്ടോപ്പ് അധിഷ്ഠിത ground control system, aircraft integration, preflight ചെക്കുകൾ, ഓട്ടോണമസ് ഫ്ലൈറ്റ് എന്നിവയുടെ സഹായത്തോടെയാണ് ഓട്ടോണമസ് ഫ്ലൈറ്റിങ്ങിനായി ഈ തദ്ദേശീയ സംവിധാനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പോസ്റ്റ് ഫ്ലൈറ്റ് വിശകലനത്തിനായി ഫ്ലൈറ്റ് സമയത്ത് ഡാറ്റ റെക്കോർഡ് ചെയ്യാനുള്ള ഒരു സവിശേഷതയും ഇതിലുണ്ട്. ബൂസ്റ്ററിനെ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് ലാബോറട്ടറിയും നാവിഗേഷൻ സിസ്റ്റം റിസർച്ച് സെന്റർ ഇമാറത്തുമാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അഭ്യാസ് ഇപ്പോൾ നിർമ്മാണത്തിന് തയ്യാറായ അവസ്ഥയിലാണ്. നാനൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയിൽ ആകാശ ലക്ഷ്യങ്ങളെ കൃത്യമായി തകർത്ത് തരിപ്പണമാക്കാൻ ഈ അഭ്യാസ് സംവിധാനത്തിന് സാധിക്കും. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.